നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Champions League ഇൽ നടന്ന മത്സരത്തിൽ ഒരു ഗംഭീര വിജയമാണ് FC Barcelona സ്വന്തമാക്കിയിട്ടുള്ളത്. എതിരില്ലാത്ത അഞ്ച് ഗോളുകൾക്കാണ് സ്വിറ്റ്സർലാൻഡ് ക്ലബ്ബായ യങ് ബോയ്സിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. Robert Lewandowski മത്സരത്തിൽ ഇരട്ട ഗോളുകൾ നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ Raphinha യും ഇനീഗോ മാർട്ടിനസും ഓരോ ഗോളുകളും ഓരോ അസിസ്റ്റുകളും വീതം ഈയൊരു മത്സരത്തിൽ നേടിയിട്ടുണ്ട്. മികച്ച പ്രകടനം നടത്തിയ Raphinha യാണ് മത്സരത്തിലെ മാൻ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയിട്ടുള്ളത്. എട്ടാമത്തെ മിനിറ്റിലും അൻപത്തിയൊന്നാം മിനിറ്റിലുമായിരുന്നു ലെവൻഡോസ്കി ഗോളുകൾ നേടിയിരുന്നത്. എന്നാൽ ബാഴ്സലോണയുടെ പരിശീലകനായ ഹാൻസി Flick മത്സരത്തിൻ്റെ എഴുപത്തിനാലാമത്തെ മിനിറ്റിൽ ലെവൻഡോസ്കിയെ പിൻവലിക്കുകയായിരുന്നു. തുടർന്ന് വിക്ടറിനെയാണ് അദ്ദേഹം കളിക്കളത്തിലേക്ക് ഇറക്കിയത്. എന്നാൽ ഇക്കാര്യത്തിൽ ലെവൻഡോസ്കിക്ക് അതൃപ്തിയുണ്ട് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. പ്രമുഖ സ്പാനിഷ് മാധ്യമമായ സ്പോർട്ടാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. രണ്ട് ഗോളുകൾ നേടിയത് കൊണ്ട് തന്നെ ഒരു ഗോൾ കൂടി നേടി ഹാട്രിക് പൂർത്തിയാക്കുക എന്നുള്ളതായിരുന്നു ലെവൻഡോസ്കിയുടെ ലക്ഷ്യം. എന്നാൽ ആ ഒരു ലക്ഷ്യത്തിൽ എത്തും മുൻപേ പരിശീലകൻ അദ്ദേഹത്തെ പിൻവലിക്കുകയായിരുന്നു. അക്കാര്യത്തിലാണ് ഫ്ലിക്കിനോട് ഇപ്പോൾ ലെവൻഡോസ്കിക്ക് അതൃപ്തിയുള്ളത്. ഈ സീസണിൽ പരമാവധി ഗോളുകൾ അടിച്ചു കൂട്ടുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. കളിച്ച പത്ത് മത്സരങ്ങളിൽ നിന്ന് ഒൻപത് ഗോളുകൾ ഇതിനോടകം തന്നെ അദ്ദേഹം നേടിക്കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ ഗോളുകൾ നേടാൻ വേണ്ടി മത്സരത്തിൻ്റെ മുഴുവൻ സമയവും കളിക്കളത്തിൽ തുടരാൻ ആഗ്രഹിക്കുന്ന ഒരു താരം കൂടിയാണ് Robert Lewandowski. എന്നാൽ വിജയം ഉറപ്പിച്ച സാഹചര്യത്തിൽ പരിക്കുകൾ ഒന്നും പറ്റാതിരിക്കാൻ വേണ്ടിയാണ് Flick അദ്ദേഹത്തെ പിൻവലിച്ചിട്ടുള്ളത്. നിലവിൽ FC Barcelona തകർപ്പൻ പ്രകടനം നടത്തുന്നുണ്ട്. La Liga യിൽ ഒന്നാം സ്ഥാനത്ത് ബാഴ്സയാണ് ഉള്ളത്. ഈ സീസണിൽ രണ്ട് തോൽവികൾ അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. എന്നിരുന്നാൽ പോലും വിജയിച്ച മത്സരങ്ങളിൽ ഒക്കെ തന്നെയും മികച്ച പ്രകടനം നടത്തിക്കൊണ്ടാണ് അവർ വിജയങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.